നമസ്കാരം. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ കരൂരിൽ നടന്ന ദുരന്തത്തെപ്പറ്റി ഞാൻ ഒന്നും സംസാരിച്ചില്ല. ഒരു വീഡിയോ ചെയ്യാതിരുന്നത് മനഃപൂർവ്വം തന്നെയാണ്. കാരണം ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ല. ഇതിനു മുൻപും സമാനമായ സംഭവങ്ങൾ, ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു ഇതിനകം. കേരളത്തിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? മനുഷ്യർ ജീവനാണോ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതോ ആരാധനയ്ക്കാണോ എന്നതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവർത്തിക്കണ്ട എന്ന് കരുതി തന്നെയാണ് മിണ്ടാതിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം മനസ്സുലയ്ക്കുന്ന, നീറുന്ന ഒരു ഓഡിയോ കേൾക്കാനിടയായി. അതായത് ഈ ദുരന്തത്തിൽപ്പെട്ട് മരിച്ച ഒരു സ്ത്രീയും മകളും, ഈ സ്ത്രീയുടെ ഭർത്താവ് ഇവർ മരണപ്പെടുന്നതിന്, ഈ ദുരന്തത്തിന് കുറച്ചു മുമ്പ്, തൊട്ട് മുമ്പ് ഇവരുമായി നടത്തിയ വാട്സാപ്പ് ഓഡിയോ സന്ദേശം അത് ലീക്കായി. അതാദ്യം ഒന്ന് കേൾക്കാം.
பார்க்க முடியாதுன்னு சொல்லி தான் உங்களை உடனே முடிஞ்சா வந்துட சொல்லி கூப்பிட்டேன். எவ்வளோ கூட்டமாக இருக்குது, எப்படி என்ன சமாளிப்பீங்க?
பார்த்துட்டு தான் வருவோம். நீங்க போய் சாப்பிட்றதா சாப்பிடுங்க. நீங்க.
അയാൾ വളരെ കൃത്യമായിട്ട് അയാളുടെ ഭാര്യയോട് പറയുകയാണ്, ഒരുപാട് ആളുണ്ട്, വിചാരിക്കുന്നത് പോലെയല്ല, നിനക്കും പറ്റില്ല, കുട്ടിയെ കൊണ്ടും അത് താങ്ങാൻ പറ്റില്ല, ചെറിയ കുട്ടിയാണ്, മോളാണ് കൂടെയുള്ളത്, അതുകൊണ്ട് നേരത്തെ വരണമെന്ന് പറയുമ്പോൾ ഇല്ലില്ല, ഞങ്ങൾ വിജയെ കണ്ടിട്ടേ വരികയുള്ളൂ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കിടന്നോളൂ, ഞങ്ങൾ കണ്ടിട്ടേ വരികയുള്ളൂ എന്ന് ശാഠ്യം പിടിക്കുകയാണ് ഭാര്യ. വീണ്ടും ഇയാൾ മെസ്സേജ് അയക്കുകയാണ്, പക്ഷെ അതിന് റിപ്ലൈ വന്നില്ല. കാരണം ഈ ഒരു മെസ്സേജിന് ശേഷം അവരിതിൽ പെട്ടുപോവുകയായിരുന്നു.
கூட்டம் ரொம்ப அதிகமாக இருக்கிறனால பார்த்து இல்லைன்னா பரட்டு வந்துருங்கப்பா.
പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തു, എടുത്തത് പോലീസാണ്. പോലീസ് പറഞ്ഞ പ്രകാരം ഇയാൾ ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് തൻ്റെ ഭാര്യയുടെയും മകളുടെയും മൃതശരീരം അയാൾക്ക് കാണേണ്ടി വന്നത്. അയാൾ പൊട്ടിക്കരയുകയാണ്, വാവിട്ട് കരയുകയാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് അയാളുടെ ഇളയ മകൾ മരണപ്പെട്ടു പോയത്. ഇപ്പോൾ ഇതാ അവശേഷിച്ച മകളും സ്വന്തം ഭാര്യയും മരണപ്പെട്ടിരിക്കുന്നു.
பெரிய பொண்ணும் போயிடுச்சு, வீட்டுக்காரமும் போயிடுச்சு. என் வாழ்க்கை என்ன, அவ்வளோதான். இனிமேல் யாருக்காக வாழணும்? உயிரோட இருக்கிற மாதிரியே கண்ணெல்லாம் முழிச்சிட்டு இருக்குது, உயிரோட இருக்கிற மாதிரியே இருக்குது.
ഞാൻ ഇനി എന്തിന് ജീവിക്കണം എന്ന് പറഞ്ഞ് തേങ്ങിക്കരയുന്ന ആ മനുഷ്യനാണ് അയാ അവരുടെ ജീവിതത്തിലെ ഹീറോ, ആ സ്ത്രീയുടെ ജീവിതത്തിലെ ഹീറോ എന്ന് അവർ മരണപ്പെടുന്നതിന് മുമ്പ് ഒരുപക്ഷെ മനസ്സിലാക്കിയില്ല. ഇയാളെ ആയിരുന്നു ആരാധിക്കേണ്ടതെന്നും അവർ മനസ്സിലാക്കിയില്ല. ആ താരത്തോടുള്ള ആരാധന നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ വിജയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അതിന് കരുത്തായി തടിച്ചുകൂടിയ ജനങ്ങളായിരുന്നു അവിടെയെന്ന്? ഒരിക്കലുമല്ല. അതിൽ പകുതി ആളുകളും വിജയ് എന്ന സിനിമാ നടനെ കാണാൻ വേണ്ടി ചെന്നതാണ്. അവർ തന്നെ പറയുന്നുണ്ട്, തമിഴ്നാട്ടിലെ കരൂരിൽ ആദ്യമായിട്ടാണ് വിജയ് ചെല്ലുന്നത്. അപ്പോൾ കാണാൻ വേണ്ടി ആ ആവേശത്തിൽ ഒരുപാട് പേർ ചെന്നു. ഞാൻ കണ്ടതാണ്, ഈ വിജയ് സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ഒപ്പം ചെല്ലുകയാണ് ടൂ വീലറിൽ കുറേ യുവാക്കൾ. അവരും ഒരുപാട് പേർ അപകടത്തിൽപ്പെട്ടു. അത്രയും വലിയ വണ്ടിയുടെ ഓരം ചേർന്ന് വിജയിയെ അടുത്ത് കാണാൻ വേണ്ടി സ്പീഡിൽ പോവുകയാണ് യുവാക്കൾ. ഒന്ന് മനസ്സിലാക്കണം മനുഷ്യരെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾക്കെല്ലാവർക്കുമുള്ള അവയവങ്ങൾ തന്നെയാണ് ഈ താരങ്ങൾക്കുമുള്ളത്. നമ്മളിവരെ ആരാധിക്കുമ്പോൾ മതി മറന്ന് ആരാധിക്കാതിരിക്കുക. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾക്ക് പഠിക്കേണ്ട പാഠം, നമ്മളെ കാത്തു സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ആശങ്കപ്പെടാനുള്ള ആളുകൾ തൊട്ടടുത്തുള്ളപ്പോൾ അവരെല്ലാം കണ്ടില്ലെന്ന് നടിച്ച്, അവരുടെയൊക്കെ ഉപദേശങ്ങളും വാക്കുകളും കേട്ടില്ലെന്ന് നടിച്ച് അതിനെ മാനിക്കാതെ താര ആരാധനയുടെ പിന്നാലെ പായുന്നവർക്കുള്ള ഒരു മെസ്സേജ് കൂടിയാണിത്, അവർക്കുള്ള ഒരു പാഠം കൂടിയാണിത്. എത്ര കിട്ടിയാലും പഠിക്കാത്ത ആളുകളാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, അതൊന്നും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മരണപ്പെട്ടു പോയപ്പോൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞത് അവരുടെ ഭർത്താവാണ് അല്ലേ? അയാൾക്കാണ് നഷ്ടപ്പെട്ടത്. വിജയ്ക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? പത്ത് നാൽപ്പത് പേര് മരിച്ചു. ഒന്നര വയസ്സും നാല് വയസ്സുമുള്ള കുട്ടികളെയൊക്കെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇത്രയും വിവരദോഷികളായിട്ടുള്ള മനുഷ്യർ ഇന്ത്യയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതൊക്കെ ഇന്ത്യയിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. വിജയ്ക്ക് എന്താണ് നഷ്ടം സംഭവിച്ചത്? നൂറുകണക്കിന് കോടിയുടെ ആസ്തിയുള്ള വിജയ് മരണപ്പെട്ടവർക്ക് ഇരുപത് ലക്ഷം വീതവും ആശുപത്രിയിലായിരിക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. അവരോടുള്ള രാഷ്ട്രീയ പക തീർക്കാൻ അല്ലെങ്കിൽ വൈരാഗ്യം തീർക്കാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്കാർ മനഃപൂർവ്വം ഉണ്ടാക്കിയ കഥയാണിതെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടു. എന്നിട്ട് ഈ മണിക്കൂറുകൾക്ക് ശേഷം ഈ ദുരന്തം സംഭവിച്ചിട്ടും അവിടെ നിന്ന് ഒരു വാക്കുപോലും പറയാതെ വിജയ് കടന്നു പോയിട്ട് പിന്നീട് ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, സമൂഹ മാധ്യമത്തിലെ ഒരു കുറിപ്പാണ് വിജയുടേതായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. എൻ്റെ ഹൃദയം തകർന്നു. അതോടുകൂടി വിജയുടെ ജോലി കഴിഞ്ഞു, ഉത്തരവാദിത്തം കഴിഞ്ഞു. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് വിജയ് എന്ന ഒരാളുടെ കാര്യം മാത്രമല്ല, ആരുടെ കാര്യമാണെങ്കിലും ഇങ്ങനെ തന്നെ. ആരാധനയുമായി പിന്നാലെ പായുന്നവർ അവർക്ക് ആ പാച്ചിലിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടാം, ജീവിതവും കുടുംബവും സ്വപ്നങ്ങളും എല്ലാം നഷ്ടപ്പെടാം. പക്ഷെ ഈ താരരാജാക്കന്മാർക്കോ നമ്മൾ ആരാധിക്കുന്ന ആളുകൾക്കോ ഒന്നും നഷ്ടപ്പെടുന്നില്ല. അവരിതൊന്നും അറിയണമെന്ന് പോലുമില്ല, അല്ലെ? ഒരു കുടുംബം തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ഒരു മനുഷ്യൻ നിന്ന് ഏങ്ങലടിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. ഇനി ആർക്ക് വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി താൻ ജീവിക്കണമെന്നാണ് ചോദിക്കുന്നത്. കുടുംബമേ നഷ്ടമായി. അങ്ങനെ എത്രയോ എത്രയോ മനുഷ്യർ, ഈ ഒന്നര നാലും അഞ്ചും എട്ടും വയസ്സുള്ള കുട്ടികളൊക്കെ, ജീവിതം തുടങ്ങാത്ത കുട്ടികൾ, അവർക്കിതിന്റെ സീരിയസ്നെസ് അറിയാമോ? ഈ കൊണ്ടുപോകുന്ന വിവരദോഷികൾ ചിന്തിക്കണ്ടേ, ഏഹ് ഇത്രയും ആൾക്കൂട്ടം ഉണ്ടാകും, കുട്ടികൾക്ക് ശ്വാസം മുട്ടലുണ്ടാകും, എങ്ങനെയാണ്, എന്തൊരു മരണമായിരിക്കും അത്, അല്ലെ? ഒരു മുങ്ങി മരണമോ വിഷം കുടിച്ചുള്ള മരണമോ തൂങ്ങി മരണമോ ഇതൊന്നും അല്ല. ആളുകളുടെ ചവിട്ടും ആ ആൾത്തിരക്കിൽ പെട്ട് വിമ്മിട്ടപ്പെട്ടുള്ള ഒരു മരണമുണ്ടല്ലോ, അത് അതൊന്ന് ചിന്തിച്ചു നോക്കണം. ഇനിയെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഇന്ത്യയിൽ ആവർത്തിക്കരുത്. ഇതിപ്പോ അവിടുത്തെ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടായാലും ശരി, വിജയുടെ പിടിപ്പുകേട് കൊണ്ടായാലും ശരി, ഇതൊന്നും സംഭവിക്കില്ലല്ലോ മനുഷ്യരെന്ന് ചിന്തിച്ചാൽ. അല്ല, ഇവര് നേരിട്ട് കാണണം, നേരിട്ട് കാണണം, ഒരു നോക്ക് കണ്ടാൽ മതി എന്നും പറഞ്ഞ് രാവിലെ ഏഴ് മണിക്ക് വന്ന് ജനങ്ങൾ രാത്രി ഏഴ് മണി വരെ നിൽക്കുകയാണ്. പന്ത്രണ്ട് മണിക്കൂർ ആഹാരവും വെള്ളവും ഇല്ലാതെ വിജയ് ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. വിജയ് കുറെ പേപ്പറിലൊക്കെ എഴുതിക്കൊണ്ട് വന്ന് നിന്ന് സിനിമാ സ്റ്റൈലിൽ പ്രസംഗിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കൈയടിക്കുകയാണ്, കൂക്കി വിളിക്കുകയാണ്, അവസാനം കുഴഞ്ഞു വീണ് മരിക്കുകയാണ് തിക്കിലും തിരക്കിലും പെട്ട്. എന്തൊരു ദുരന്തമാണ്. മുഖ്യ തെറ്റുകാർ ഈ മനുഷ്യർ തന്നെയാണ്. വിവരദോഷമാണ് ഇതിന് മുഖ്യ കാരണം. ഒരു വലിയ ഗ്രൗണ്ട് എടുത്തിരുന്നെങ്കിൽ ഇത്രയും വലിയ ദുരന്തം ഉണ്ടാകുകയില്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. വലിയ ഗ്രൗണ്ട് എടുത്തിട്ടും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു പരിധിക്കപ്പുറം ആളുകൾ വന്നിട്ടുണ്ട്. വലിയ വലിയ ഫ്ലെക്സുകൾ അവിടെ ഇവിടെയായിട്ട് നാട്ടുന്നു. അത് വീണ് തന്നെ കുറെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി.
അപ്പൊ ഇതിലൊക്കെ മാറ്റങ്ങൾ വരണം, ഇന്ത്യയിൽ ഒട്ടാകെ ഇതിൽ മാറ്റങ്ങൾ വരണം. മനുഷ്യന്റെ ജീവന് ഇപ്പൊ ഈ ആളുകൾ പറയുന്നത് പോലെ എല്ലാത്തിനും വിലക്കയറ്റമുണ്ടായി, മനുഷ്യ ജീവന് മാത്രം വില ഇടിയുകയാണ്, വില ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഉറുമ്പിനെയും പ്രാണികളെയും ഒക്കെ ചവിട്ടിയരച്ച് നമ്മൾ പോകാറുള്ളപ്പോൾ അത് ചാകുന്നത് പോലെയല്ലേ മനുഷ്യരിപ്പോ മറ്റുള്ളവരുടെ കാലിന്റെ അടിയിൽ കിടന്ന് മരണപ്പെട്ടത്? എന്തൊരു ദുരവസ്ഥയാണിത്. ആദ്യം തന്നെ നമ്മുടെ ഒപ്പമുള്ള ആളുകൾ നമുക്ക് എന്തെങ്കിലും കൃത്യമായിട്ട് ഉപദേശിച്ച് തന്നാൽ അതിലൊരു കാര്യമുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഈ താര ആരാധന മൂലം നമ്മളൊന്നും അന്ധരാകരുത്. അന്ധമായിട്ട് അതിന് പിന്നാലെ പായുമ്പോൾ ഇനി ഒരിക്കൽ കൂടി ഒന്ന് ശ്വാസം എടുക്കാൻ പോലുമുള്ള അവസരം നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഈ ഒരു മനുഷ്യന്റെ അവസ്ഥ അത് നേരിട്ട് അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെ കേട്ടപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇതുപോലെ ഒരുപാട് ഒരുപാട് കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകളാണ് കൊച്ചു കുട്ടികളുടേത് ഉൾപ്പെടെ തമിഴ്നാട്ടിൽ നിന്നും വന്ന ദൃശ്യങ്ങൾ. പരമാവധി അതൊന്നും കാണാതിരിക്കൂ എന്നേ ഞാൻ പറയുകയുള്ളൂ. പക്ഷെ ഓരോന്നിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളേണ്ട പാഠം അത് നമ്മൾ ഉൾക്കൊണ്ടിരിക്കണം. ഇനി ഇത് ആവർത്തിക്കാതിരിക്കണം. ഈ വീഡിയോ എന്നെ കേൾക്കുന്ന ആളുകളെങ്കിലും ചുരുങ്ങിയത് നമ്മളായിട്ട് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ, മണ്ടത്തരങ്ങൾ കാണിക്കില്ല എന്ന് ഒരു പ്രതിജ്ഞ എടുക്കണം. രാഷ്ട്രീയക്കാരും സിനിമാ നടന്മാരും സിനിമാ നടിമാരും ഇങ്ങനെ സെലിബ്രിറ്റികളെല്ലാം അവരുടെ ലാഭങ്ങൾക്ക് വേണ്ടി വേണ്ടി പല പരിപാടികളും സംഘടിപ്പിക്കും, പലയിടത്തും ആൾക്കൂട്ടം ഉണ്ടാക്കും. അവർക്ക് ആൾക്കൂട്ടമാണ് പവർ, മനസ്സിലായില്ലേ? അപ്പോൾ അതിനുവേണ്ടി അവർ ചിലപ്പോൾ പത്ത് കിലോ അരി തരാമെന്ന് പറയും, ബിരിയാണിയും കുപ്പിയൊക്കെ തരാമെന്ന് പറയും, ഇതൊക്കെ പറയും. പക്ഷെ അതൊക്കെ അവരുടെ കാര്യലാഭത്തിന് വേണ്ടിയാണ്. ജീവൻ നഷ്ടപ്പെടുന്നത് ആർക്കാണ്? സാധാരണക്കാർക്ക്, സർവ്വസാധാരണക്കാർക്ക്. ആ മരിച്ച കൂട്ടത്തിൽ വി ഐ പികൾ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നല്ല സാമ്പത്തിക ശേഷിയുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എല്ലാം പാവപ്പെട്ടവരാണ് മരണപ്പെട്ടത്. വിജയ് എവിടെയാണ് നിന്നത്? ഈ ആൾക്കൂട്ടത്തിന്റെ നടുക്കാണോ? ഏറ്റവും ടോപ്പിലല്ലേ നിന്നത്? വിജയ് വളരെ സേഫ് ആയിട്ടല്ലേ നിന്നത്? ഏഹ് ചുറ്റും സംരക്ഷിക്കാൻ സെക്യൂരിറ്റി വലയത്തോടു കൂടി നിന്നില്ലേ? അതല്ല നമ്മുടെ സാധാരണക്കാരുടെ അവസ്ഥ. അതുകൊണ്ട് നോക്കിയും കണ്ടും അറിഞ്ഞും കേട്ടും ജീവിക്കുക.